Hi everyone,
Welcome back to Misty Daffodils. Hope you all are doing good.
നമ്മൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് പറഞ്ഞേ?
Are we making stew?
അതെ, ക്രിസ്മസ് ഒക്കെ വരാറായില്ലേ? അപ്പം നമുക്ക് നല്ലൊരു അടിപൊളി സ്റ്റൂ ഉണ്ടാക്കാം. ചപ്പാത്തിയുടെ കൂടെയും വെള്ളയപ്പത്തിൻ്റെയും കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ബെസ്റ്റ് സ്റ്റൂ നമുക്കിന്ന് ഉണ്ടാക്കാം.
Okay.
അതിന് നമുക്ക് ഫസ്റ്റ് വേണ്ടത് ചിക്കനാണ്.
How much gram chicken do we need, Amma?
നമ്മളിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് മുന്നൂറ് ഗ്രാം ചിക്കനാണ്. എന്തെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി സ്റ്റൂ അല്ലേ ആവശ്യമുള്ളൂ. അതുകൊണ്ട് നമ്മൾ മുന്നൂറ് ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനി അത് നമുക്കൊരു കുക്കറിലോട്ട്, ചെറിയൊരു കുക്കറിലോട്ട് മാറ്റാം. ഇനി അതിലോട്ട് കുറച്ച് INGREDIENTS ചേർത്ത് കൊടുക്കണം. അതെന്താണെന്ന് പറയോ?
Chili, garlic, curry leaves and ginger.
Ginger. ഒരു ചില്ലി എടുത്തിട്ടുണ്ട് നമ്മൾ, ഒരു Clove Garlic എടുത്തിട്ടുണ്ട്, ചെറിയൊരു കുഞ്ഞു പീസ് ജിഞ്ചർ, പിന്നെ കുറച്ച് Curry leaves. അതൊക്കെ നമുക്ക് കുക്കറിലോട്ട് ഫസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി അതിലോട്ട് കുറച്ച് പെപ്പർ പൗഡറില്ലേ, ഒരു കാൽ ടീസ്പൂണോളം പെപ്പർ പൗഡർ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് കുറച്ച് ഉപ്പ്, അതും കൂടി ആഡ് ചെയ്തതിന് അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് ചിക്കൻ വേവാനുള്ള വെള്ളം കൂടി ചേർത്തിട്ട് നമുക്കിതൊരു മൂന്ന് വിസിൽ, മീഡിയം ഫ്ലെയിമിൽ മൂന്ന് വിസിൽ നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ചിക്കൻ വേവുന്ന സമയത്ത് നമുക്ക് ഇതിനുള്ള പാലുണ്ടാക്കണം. തേങ്ങാപ്പാൽ അതുണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടി നമ്മൾ ഒന്നര കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഫസ്റ്റ് മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയിട്ട് കുറച്ച് വെള്ളം, വളരെ കുറച്ച് മാത്രം വെള്ളം ചേർത്തിട്ട് നമുക്ക് ഒന്നാം പാൽ ഫസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. ഇത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഒന്നാം പാല് അരിച്ചെടുക്കാം. അങ്ങനെ ഒന്നാം പാല് നമ്മൾ തയ്യാറാക്കി. പിന്നെ അതിലേക്ക് ആ നമ്മൾ എടുത്തു വെച്ച് ബാക്കിയുള്ള തേങ്ങയില്ലേ, അതിലേക്ക് കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് രണ്ടാം പാലും ഉണ്ടാക്കിയെടുക്കാം.
Ma, three whistles is over. Can we check now?
ആ ചിക്കൻ ഇപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനിലെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഇതേ കുക്കറിൽ തന്നെ തന്നെ നമുക്ക് കുറച്ചുകൂടി വെജിറ്റബിൾസ് വേവിച്ചെടുക്കാം. നമ്മളിപ്പോൾ എന്തൊക്കെയാണ് ഇതിലോട്ട് ആഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്?
Carrot and potato.
ഒരു വലിയൊരു പൊട്ടറ്റോ അതുപോലെ തന്നെ ഒരു മീഡിയം സൈസിലുള്ള ക്യാരറ്റും നമ്മൾ ചെറുതായിട്ട് മുറിച്ചിട്ടുണ്ട്. എന്നിട്ട് അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊരു ഒരു വിസിൽ നമുക്ക് വേവിച്ചെടുക്കണം. നമുക്കിത് ഇതിൻ്റെ സൈസ്, പൊട്ടറ്റോൻ്റെയും അതുപോലെ ക്യാരറ്റിൻ്റെയും സൈസ് നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് മുറിച്ചെടുക്കാം. നമുക്ക് പക്ഷേ ചെറിയ കുഞ്ഞു കുഞ്ഞു പീസായിരിക്കുമ്പോഴാണ് കുറച്ച് കഴിക്കാൻ കൂടുതൽ ഇഷ്ടമുള്ളതുകൊണ്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെന്നേ ഉള്ളൂ. ഇനി നമുക്കിത് ഒരു വിസിൽ വെച്ച് വേവിച്ചെടുക്കാം. നമുക്കൊരു പാൻ എടുത്ത് അതിലോട്ട് നമുക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം.
Amma, how many tablespoons of oil we should put?
നമ്മളൊരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിലാണ് ഇപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി അതിലോട്ട് നമുക്ക് കുറച്ച് INGREDIENTS ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു മീഡിയം സൈസിലുള്ള ഓണിയൻ ഉണ്ട്, അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു Green chilli ഉണ്ട്, ഒരു ചെറിയ പീസ് ജിഞ്ചർ, പിന്നെ Garlic, പിന്നെ കുറച്ച് മസാലകൾ, ഏലക്ക, കറുവപ്പട്ട, ഗ്രാമ്പു ഇതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം. ഇത് ഫസ്റ്റ് എണ്ണയിലിട്ട് നമുക്ക് നന്നായി ഇതൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ജി Green chilli, പിന്നെ Garlic, അതുപോലെ Ginger ഇതും കൂടി ആഡ് ചെയ്ത് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലോട്ട് സവാളയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതും കൂടി ആഡ് ചെയ്ത് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്യാം.
Amma, when we need to put the chicken?
ദാ ഈ സവാള കുറച്ചൊന്ന് വഴണ്ടി വന്നിട്ടാകുമ്പോൾ നമുക്കിനി ചിക്കൻ നേരത്തെ വേവിച്ച് വെച്ചില്ലേ, ആ ചിക്കനും ആ ചിക്കൻ വേവിച്ച വെള്ളവും അതൊക്കെ കൂടി ഇതിലോട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലോട്ട് കുറച്ചും കൂടി സാധനങ്ങളൂടി ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ വേവിച്ച് വെച്ച എന്താണത്,
Carrot and potato.
അതും കൂടി നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
Okay.
ഇനി നമുക്കിതിലോട്ട് രണ്ടാം പാലില്ലേ, നമ്മൾ എടുത്ത് വെച്ചിരുന്ന രണ്ടാം പാൽ, രണ്ടാമത് പിഴിഞ്ഞെടുത്ത പാല്, അത് നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം.
Okay.
ഇനി നമുക്കിതിലോട്ട് ഒരു അര ടേബിൾ സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് ഏകദേശം ഒരു പത്ത് മിനിറ്റ് ഇതിൽ കിടന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാല് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് തിളക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് ചൂടാകുന്ന സമയത്ത് തന്നെ നമുക്കിത് ഓഫ് ചെയ്യണം. ഇനി ഈ കറി നമുക്കൊന്ന് കുറച്ച് തിക്കാവാൻ വേണ്ടി അതിലുള്ള കുറച്ച് പൊട്ടാറ്റോയും ക്യാരറ്റും ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് പെപ്പർ പൗഡറും കൂടി ആഡ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലോട്ട് താളിച്ച് ചേർക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. അതിലോട്ട് ചെറിയ ഉള്ളി, ഒരു ആറോളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, അത് ചെറുതായിട്ട് മുറിച്ചത് അത്, പിന്നെ കാഷ്യൂ എടുത്തിട്ടുണ്ട്, പിന്നെ Curry leaves. ഫസ്റ്റ് നമുക്ക് ചെറിയ ഉള്ളി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ അതിനുശേഷം നമുക്കതിലോട്ട് കാഷ്യൂ, പിന്നെ അതുപോലെ കറി ലീവ്സും ഇട്ട് കൊടുക്കാം. ചെറിയുള്ളിയൊക്കെ ഒന്ന് നല്ല ഗോൾഡൻ കളറാവണം. അതുപോലെ കാഷ്യൂ ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്ത് വരണം. അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതൊക്കെ കൂടി നമുക്ക് സ്റ്റൂവിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിനെ നമുക്ക് സ്റ്റൂവിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് സമയം നമുക്ക് അടച്ചു വെക്കാം. എന്നിട്ട് പിന്നെ ഒരു അഞ്ച് പത്ത് മിനിറ്റിന് ശേഷം നമുക്കിത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം.
Amma, it's so tasty. I love it. I like it's the best combination with apam.
എല്ലാവരും ഇതൊന്ന് ക്രിസ്മസ് സ്പെഷ്യലായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പത്തിന്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെയായാലും ബെസ്റ്റ് കോമ്പിനേഷനാണ് സ്റ്റൂ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തൊന്ന് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ.
If you like our video, please like, share and subscribe.
Thank you.
Thank you.